നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ജ്യോതിഷശാസ്ത്രത്തിലെ അതീവ പ്രാധാന്യമുള്ള നക്ഷത്രങ്ങളിലൊന്നായ വിശാഖത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തെ ഫലങ്ങളെക്കുറിച്ചാണ് ഇതിൽ വിശകലനം ചെയ്യുന്നത്. ലഭ്യമായ ഗവേഷണ വിവരങ്ങളുടെ അടിസ്ഥാനമാക്കി വിദഗ്ധരായ രണ്ട് ജ്യോതിഷികൾ തയ്യാറാക്കിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ. തുലാം രാശിയിലെ ആദ്യ മൂന്ന് പാദങ്ങളും വൃശ്ചികൻ രാശിയിലെ അവസാന പാദവും ചേരുന്ന ഈ നക്ഷത്ര സമൂഹം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ അഭിമുഖീകരിക്കുന്ന ഗ്രഹമാറ്റങ്ങളുടെ ഫലങ്ങളാണ് കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു കാലഘട്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം മൊത്തത്തിൽ വിശാഖ നക്ഷത്രക്കാർക്ക് വലിയ ആശ്വാസവും സാമ്പത്തിക വളർച്ചയും നൽകുന്ന വർഷമാണെന്ന് ഇവർ പറയുന്നുണ്ട്. എന്നാൽ ജനുവരി മാസത്തിലെ ഗ്രഹങ്ങളുടെ സഞ്ചാരം പരിശോധിക്കുമ്പോൾ മാസത്തിന്റെ പകുതിയോടെ വലിയ തോതിലുള്ള ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്നത് കാണുകയും ചെയ്യാം. പ്രത്യേകിച്ച് മകരൻ രാശിയിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നിവർ ഒന്നിച്ചു ചേർന്ന് ജീവിതത്തിൽ ചില ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ജനുവരി പന്ത്രണ്ട് മുതൽ ഫെബ്രുവരി വരെ ശുക്രൻ മകരത്തിൽ സഞ്ചരിക്കുന്നു. ജനുവരി പതിനാലിന് സൂര്യൻ മകരത്തിലേക്ക് മാറുന്നു. തുടർന്ന് ജനുവരി പതിനാറിന് ചൊവ്വയും ബുധനും ഇതേ രാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. ഈ ഗ്രഹങ്ങളുടെ മൈഗ്രേഷൻ വിശാഖ നക്ഷത്രക്കാർക്ക് കർമ്മരംഗത്തും വ്യക്തി ജീവിതത്തിലും വലിയ ഉത്തരവാദിത്തങ്ങൾ നൽകുന്നു. എങ്കിലും വ്യാഴം മിഥുനത്തിലേക്കും ശനി മീനത്തിലും നിൽക്കുന്നത് വിശാഖത്തിന് ഗുണകരമായ ഒരു രക്ഷാകവചം തീർക്കുന്നുമുണ്ട്. വിശാഖ നക്ഷത്രക്കാരുടെ തൊഴിൽ മേഖലയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒരു വിജയക്കുതിപ്പിന്റെ തുടക്കമാണെന്ന് പറയാം. പ്രമോഷൻ സാധ്യതകളും പുതിയ തൊഴിൽ അവസരങ്ങളും ഈ മാസത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ജനുവരി പകുതിയോടെ ചൊവ്വ മകരത്തിലെത്തുന്നതോടെ കർമ്മരംഗത്ത് വലിയ മാറ്റങ്ങളും ഉണ്ടാകും. ഈ സമയത്ത് ജോലിക്കാർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും മേലുദ്യോഗസ്ഥരുടെ അംഗീകാരം പിടിച്ചുപറ്റാനും സാധിക്കുന്ന സമയവുമാണ്. ഇതിനൊപ്പം തന്നെ ജോലിഭാരം വർദ്ധിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ശനി മീനത്തിൽ നിൽക്കുന്നതിനാൽ ജോലി സ്ഥലത്ത് രാഷ്ട്രീയമോ വിവേചനമോ അനുഭവപ്പെട്ടേക്കാം. എങ്കിലും കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് ഈ തടസ്സങ്ങളെ മറികടക്കാൻ സാധിക്കും. ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള സമയം നെറ്റ്വർക്കിങ്ങിനും വിസിബിലിറ്റിക്കുമുള്ള വളരെ നല്ല സമയമാണ്. ഈ സമയത്ത് നടത്തുന്ന ബന്ധങ്ങൾ ഭാവിയിൽ വലിയ ഗുണം ചെയ്യും. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്ന വിശാഖ നക്ഷത്രക്കാർക്കും ഈ മാസം അനുകൂലമാണ്. വിദേശ കമ്പനികളുമായുള്ള കരാറുകൾ ഒപ്പിടാനോ വിദേശ യാത്രയ്ക്കോ പദ്ധതിയിടാനോ ജനുവരിക്ക് ശേഷം സമയം അനുയോജ്യമായി കാണുന്നു. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, രേഖകളിൽ ഒപ്പിടുമ്പോൾ അതീവ ജാഗ്രത വേണം എന്നുള്ളതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ വിശാഖ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെ വലിയ ശുഭകരമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും. പണത്തിൻ്റെ ഒഴുക്ക് വർദ്ധിക്കുമെന്നും രാജയോഗം പോലെ സമ്പത്ത് വന്നു ചേരുമെന്നുമാണ് പ്രവചിക്കപ്പെടുന്നത്. ജനുവരി പതിനഞ്ചിന് രൂപപ്പെടുന്ന ലാഭദൃഷ്ടിയോഗം ചില രാശിക്കാർക്ക് അപ്രതീക്ഷിത ധന ലാഭത്തും നൽകുന്നതാണ്. പണം വരുമെങ്കിലും ചെലവുകളുടെ കാര്യത്തിലും നിയന്ത്രണം വേണം. കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾക്കോ ജീവിതശൈലിയിലെ മാറ്റങ്ങൾക്കോ വേണ്ടി വലിയ തുക ചെലവാക്കേണ്ടിയും വരും. പ്രോപ്പർട്ടി ഇടപാടുകളിൽ ഏർപ്പെടുമ്പോൾ കൃത്യത പാലിക്കുക, ജാഗ്രതയും പാലിക്കുക. വലിയ തുക നിക്ഷേപിക്കുന്നതിന് മുൻപ് കൃത്യമായ ഉപദേശം തേടുന്നത് നന്നായിരിക്കും.
കുടുംബജീവിതത്തിൽ ചെറിയ അസ്വാരസ്യങ്ങൾ ജനുവരി പകുതിയോടെ ഉണ്ടാകാം. മകരത്തിലെ ചൊവ്വയുടെ സാന്നിധ്യം സംഭാഷണങ്ങളിൽ രൂക്ഷതയൊക്കെ ഉണ്ടാകും. ഇത് പങ്കാളിയുമായോ അടുത്ത ബന്ധുക്കളുമായുള്ള തർക്കങ്ങൾക്കും കാരണമാകും. എന്നാൽ സമാധാനത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. പ്രണയബന്ധങ്ങളിൽ ജനുവരി മാസം തുടക്കത്തിൽ നല്ല ആവേശവും അടുപ്പവും ഒക്കെ അനുഭവപ്പെടും. എന്നാൽ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുള്ള ചില പ്രതീക്ഷകൾ ബന്ധങ്ങളിൽ സമ്മർദ്ദം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. വിശാഖ നക്ഷത്രക്കാർ ഈ സമയത്ത് അവരുടെ വ്യക്തിപരമായ ആഗ്രഹങ്ങളും കുടുംബത്തിന്റെ ആവശ്യങ്ങളും തമ്മിൽ ഒരു ബാലൻസ് കണ്ടെത്തേണ്ടതുണ്ട്. ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കാനുള്ളത്, സാമൂഹിക ബന്ധങ്ങളിൽ അല്പം അകലം പാലിക്കാൻ വിശാഖ നക്ഷത്രക്കാർ താല്പര്യപ്പെട്ടേക്കാം. പുതിയ സുഹൃത്തുക്കളെ ഉണ്ടാക്കുന്നതിനേക്കാൾ പഴയ ബന്ധങ്ങൾ നിലനിർത്തുന്നതിനും ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനുമാകും ഈ മാസം മുൻഗണന നൽകുക. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വിശാഖ നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളാണ്. മാസത്തിന്റെ തുടക്കത്തിൽ നല്ല ഊർജ്ജസ്വലത അനുഭവപ്പെടുമെങ്കിലും പകുതിക്ക് ശേഷം മാനസിക സമ്മർദ്ദം, ഉറക്കക്കുറവ് എന്നിവയൊക്കെ അലട്ടാം. കരിയറിലെ ഈ അമിതമായ ജോലിഭാരമാണ് ഇതിന് പ്രധാന കാരണമായി കാണുന്നത്. അതെ, ശനി പ്ലാനിങ്ങിന്റെയും ഡിസിപ്ലിന്റെയും ഗ്രഹമാണ്. അതിനാൽ കൃത്യമായ ഉറക്കവും ഭക്ഷണക്രമവും പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. യോഗ, ധ്യാനം എന്നിവ ശീലിക്കുന്നത് മാനസിക സമാധാനത്തിനും സഹായകമാകും. പരിക്കുകൾ ഒഴിവാക്കാൻ വ്യായാമം ചെയ്യുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് ചൊവ്വയുടെ സ്വാധീനം കൂടുതലുള്ള ഈ സമയത്ത്. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ മാസം ശത്രുജയത്തിന് അനുകൂലമാണ്. ആറാം ഭാവത്തിലെ ശനി ശത്രുക്കളെയും കടങ്ങളെയും രോഗങ്ങളെയും ഇല്ലാതാക്കാൻ സഹായിക്കും. കരിയറിൽ വലിയ മുന്നേറ്റങ്ങൾക്കും പ്രശസ്തിക്കും ഈ പാദങ്ങളിൽ ജനിച്ചവർക്ക് യോഗമുണ്ടെന്നാണ് പറയുന്നത്. വൃശ്ചികക്കൂറുകാർക്ക് ഈ മാസം സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ആരോഗ്യനില മെച്ചപ്പെടും. ബിസിനസ് രംഗത്തുള്ളവർക്ക് നല്ല മുന്നേറ്റവും പ്രതീക്ഷിക്കാം. എന്നാൽ സംഭാഷണങ്ങളിൽ നിയന്ത്രണം പാലിക്കുന്നത് ബന്ധങ്ങളിൽ തകരാതിരിക്കാൻ സഹായിക്കുന്നതാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലെ തടസ്സങ്ങൾ നീക്കാനും ഐശ്വര്യം വർദ്ധിപ്പിക്കാനും ചില പരിഹാരങ്ങളുണ്ട്. വ്യാഴം വിശാഖത്തിന്റെ അധിപനായതിനാൽ വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് അതീവ ഗുണകരമാണ്. കൂടാതെ വ്യാഴാഴ്ചകളിൽ മഞ്ഞ നിറത്തിലുള്ള ഭക്ഷണങ്ങളോ വസ്ത്രങ്ങളോ ദാനം ചെയ്യുന്നത് നല്ലതാണ്. വിഘ്നങ്ങൾ നീങ്ങാൻ ദിവസവും ഓം ഗം ഗണപതയേ നമഃ എന്ന് നൂറ്റിയെട്ട് തവണ ജപിക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നത് മനഃശാന്തിയും ഐശ്വര്യവും നൽകും. ശനിയാഴ്ചകളിൽ ശനിക്ഷേത്രങ്ങളിൽ എള്ളെണ്ണ ഒഴിച്ച വിളക്ക് തെളിയിക്കുന്നത് തൊഴിൽപരമായ തടസ്സങ്ങൾ നീങ്ങാൻ സഹായിക്കും. പാവപ്പെട്ടവർക്കോ പ്രായമായവർക്കോ ഭക്ഷണം, വസ്ത്രം എന്നിവ നൽകുന്നത് ജാതകത്തിലെ വ്യാഴത്തിന്റെ ബലം വർദ്ധിപ്പിക്കും. വിശാഖ നക്ഷത്രക്കാർക്ക് സന്ദർശിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം തമിഴ്നാട്ടിലെ തെങ്കാശിക്ക് അടുത്തുള്ള തിരുമലൈ മുരുകൻ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം വിശാഖ നക്ഷത്രത്തിന്റെ ഊർജ്ജവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ പ്രത്യേകത, ഇവിടെ മുപ്പത്തിരണ്ട് തരം എണ്ണകൾ ഉപയോഗിച്ച് വിളക്ക് തെളിയിക്കുന്നത് രോഗശാന്തിക്ക് ഉത്തമമാണ്. ഈ ക്ഷേത്രത്തിലെ പടികളിൽ പിതൃക്കളുടെ സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ ഇവിടെ തർപ്പണം നടത്തുന്നത് കുടുംബത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമാകും. കൂടാതെ കേരളത്തിലെ പ്രശസ്തമായ ഏതെങ്കിലും വിഷ്ണു ക്ഷേത്രത്തിലോ ശിവക്ഷേത്രത്തിലോ മാസത്തിലൊരിക്കൽ ദർശനം നടത്തുന്നത് ഉത്തമമാണ്.